സംസ്ഥാന സർക്കാരും കേരള വനംവകുപ്പും സംയുക്തമായി നടത്തുന്ന മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ തീവ്രയജ്ഞ പരിപാടിയുടെ പഞ്ചായത്ത് തല ഹെൽപ്പ് ഡെസ്ക് രൂപീകരണം നടന്നു. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി പ്രസിഡന്റ് വക്കച്ചൻ വയലിൽ ഉദ്ഘാടനം ചെയ്തു.
കേരള സർക്കാരിന്റെയും വനം വകുപ്പിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ തീവ്രയജ്ഞം പരിപാടി നടക്കുന്നത്. ആദ്യഘട്ടം സെപ്റ്റംബർ പതിനഞ്ച് മുതൽ മുപ്പത് വരെയുള്ള ദിവസങ്ങളിൽ മലയോര മേഖലകളിൽ സ്ഥിതി ചെയ്യുന്നതോ വന്യജീവികളുടെ സാന്നിധ്യമുള്ളിടത്തോ ആയ എല്ലാ പഞ്ചായത്ത് ഓഫീസുകളിലും റേഞ്ച് ഓഫീസുകളിലും വനം വകുപ്പിന്റെ ഹെൽപ്പ് ഡെസ്കുകൾ സ്ഥാപിക്കും. ഹെൽപ്പ് ഡെസ്കുകൾ മുഖേന പൊതുജനങ്ങൾക്ക് പരാതികൾ പരാതിപ്പെട്ടിയിൽ നിക്ഷേപിക്കാവുന്നതാണ്. അതിന്മേൽ ഫലപ്രദമായ പരിഹാരങ്ങൾ കണ്ടെത്തുക എന്നതാണ് പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്. കഞ്ഞിക്കുഴി പഞ്ചായത്ത് സുവർണ ജൂബിലി ഹാളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വക്കച്ചൻ വയലിൽ പരാതിപ്പെട്ടി ഏറ്റുവാങ്ങി പോസ്റ്റർ പ്രകാശനം നടത്തി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. Neriamangalam Forest Deputy Ranger G G Santhosh പദ്ധതി വിശദീകരണം നടത്തി.
വകുപ്പ് മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ അതിതീവ്ര യജ്ഞം പരിപാടി കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിൽ ഇന്ന ദിവസം ആരംഭിക്കുകയാണ്. മനുഷ്യ വന്യജീവി സംഘർഷം സംസ്ഥാനത്ത് സവിശേഷ ദുരന്തമായി കേരള സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജനങ്ങൾക്കുണ്ടാകുന്ന ആകുലതകളും ആശങ്കകളും നേരിട്ട് വനം വകുപ്പ് സമ്പർക്കത്തിലൂടെ, ജനസമ്പർക്കത്തിലൂടെ പരിഹരിക്കുക എന്നുള്ളതാണ് ഈ പദ്ധതിയിലൂടെ സർക്കാർ വിഭാവനം ചെയ്യുന്നത്.
ആശംസയറിയിച്ച് ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ബേബി ഐക്കര, സോയ്മോൻ സണ്ണി, സ്മിത ദീപു എന്നിവർ സംസാരിച്ചു. പരിപാടികൾക്ക് ഫോറസ്റ്റ് ഓഫീസർമാരായ എം ദിലീപ് കുമാർ, മധു ദാമോദരൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Idukki.